നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മെയ് മുപ്പത്തി ഒന്നിന് പതിനാറായിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് പേരാണ് സർക്കാർ സർവീസിൽ നിന്നും കൂട്ടത്തോടെ വിരമിച്ചത്. എങ്കിലും അവരുടെ എൻട്രി കേഡറിൽ സ്ഥിരം നിയമനം നടത്തേണ്ടതില്ല എന്ന് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. താൽക്കാലിക നിയമനവും കരാർ നിയമനവും നടത്തി പാർട്ടിക്കാരെ തള്ളിക്കയറ്റാനാണ് സി പി എമ്മിന്റെ ശ്രമം. സി പി എമ്മിന്റെ പിന്തുണയോടുകൂടി സർക്കാർ ശ്രമിക്കുന്നത്. പകുതിയിലധികം അധ്യാപകരാണ് കഴിഞ്ഞ ദിവസം വിരമിച്ചത്. ഇവർക്കും താൽക്കാലിക നിയമനത്തിന് ഉത്തരവിറങ്ങിക്കഴിഞ്ഞു. റാങ്ക് ലിസ്റ്റ് ഉള്ളവർക്ക് താൽക്കാലിക നിയമനത്തിന് മുൻഗണന ഉണ്ടെന്നാണ് പറയുന്നത്. താൽക്കാലിക അധ്യാപകരെ ഇക്കൊല്ലം മുഴുവൻ തുടരാൻ അനുവദിക്കണം എന്നാണ് ഉത്തരവ്. അതിനാൽ റാങ്ക് ലിസ്റ്റിൽ നിന്നും നിയമനം ഉണ്ടാകുമെന്ന പ്രതീക്ഷ ആർക്കും വേണ്ട. കെ എസ് ഇ ബിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരാണ് വിരമിച്ചത്. ഇവിടെ നടക്കാൻ പോകുന്നതും താൽക്കാലിക നിയമനമാണ്. വിരമിച്ച ഓവർസിയർമാർക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ തുടരാൻ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. പോലീസിൽ നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേരുള്ള പുതിയ ലിസ്റ്റ് നിലവിൽ വന്നുവെങ്കിലും അവർക്ക് നിയമനം ലഭിക്കുമോ എന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരുടെ കഴിഞ്ഞ ലിസ്റ്റിൽ നിയമനം കിട്ടിയത് നാനൂറ്റി ഇരുപത്തിയൊൻപത് പേർക്കാണ് മാത്രമാണ്. കെ എസ് ആർ ടി സിയിൽ അറുന്നൂറ്റി എഴുപത്തിനാല് ഒഴിവുകൾ ഉണ്ടാവുമെങ്കിലും താൽക്കാലികക്കാർക്ക് അവസരം നൽകും. എല്ലാ വകുപ്പിലും വിരമിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റവും കൃത്യമായി നടക്കും. ഒഴിവുണ്ടാകുന്ന എൻട്രി കേഡറായ assistant, L D clerk, L D typist, computer assistant, last grade servant, confidential assistant, അധ്യാപകർ തുടങ്ങിയവർക്ക് നിയമനം ലഭിക്കില്ല. സ്ഥാനക്കയറ്റം നൽകി ഒഴിവുകൾ നിലവിൽ വരാൻ മൂന്ന് മാസത്തിലധികം എടുക്കും. അതിനുശേഷം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യണം. ഇത് സാധാരണഗതിയിൽ നടക്കാറില്ല. ഇനി നടക്കും എന്ന പ്രതീക്ഷ ഉദ്യോഗസ്ഥർക്കുമില്ല. പി എസ് സി എന്നത് നോക്കുകുത്തിയായി മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ കുറെ നാളുകളായി സർക്കാർ സർവീസിൽ താൽക്കാലികക്കാർക്കാണ് മുൻഗണന നൽകുന്നത്. പി എസ് സി ലിസ്റ്റിൽ നിന്നും ആളുകളെ എടുക്കുന്നില്ല എന്ന പരാതി ഒഴിവാക്കുന്നതിന് വേണ്ടി മാത്രം കുറച്ചുപേരെ നിയമിക്കും. ലിസ്റ്റുകളുടെ കാലാവധി പരമാവധി ഒരു കൊല്ലമാണ്. അതുകൊണ്ട് തന്നെ ഒരു കൊല്ലം തികയുന്നതിന് മുൻപേ ലിസ്റ്റ് ക്യാൻസലാവും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സർക്കാരിന്റെ കാലാവധി അവസാനിക്കും. അതിനു മുൻപ് പാർട്ടിക്കാരെയും കോഴ നൽകുന്നവരെയും നിയമിച്ചു തീർക്കും. ഇതിൽ സി പി എമ്മിന് യാതൊരു ജാള്യതയുമില്ല. ഇനി കുറെ കാലത്തേക്ക് സി പി എം അധികാരത്തിൽ വരില്ല എന്ന് അവർക്കറിയാം. പാർട്ടിക്കാരെ താൽക്കാലികമായി നിയമിക്കുക മാത്രമല്ല, അവരെ സ്ഥിരപ്പെടുത്താൻ കഴിയുന്ന ഈ തസ്തികകളിൽ സ്ഥിരപ്പെടുത്താനും ശ്രമിക്കുന്നുണ്ട്. പാർട്ടിക്ക് വേണ്ടി കൊടിപിടിക്കുന്നവർക്കാണ് ഇത്തരം തസ്തികകളിൽ മുൻഗണന നൽകുന്നത്. പാർട്ടി നേതാക്കളുടെ അടുത്ത ബന്ധുക്കൾക്കും അവസരം നൽകുന്നുണ്ട്. മന്ത്രിമാരുടെ ബന്ധുക്കളെ വരെ വിവിധ തസ്തികകളിൽ തിരുകി കയറ്റുന്നുമുണ്ട്. രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്കിൽ കേരളം ഒന്നാമതാണ് എന്ന് കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയം തയ്യാറാക്കിയ റിപ്പോർട്ട് പുറത്തുവന്നത് കഴിഞ്ഞ കഴിഞ്ഞ മാസമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാർച്ച് കാലയളവിൽ കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് മുപ്പത്തിയൊന്ന് ദശാംശം എട്ട് ശതമാനം എന്നാണ് മന്ത്രാലയം പുറത്തുവിട്ട പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പതിനഞ്ചിനും ഇരുപത്തിയൊൻപതിനും വയസ്സിനിടയിൽ പ്രായമുള്ളവർക്കിടെ തൊഴിലില്ലായ്മ സംബന്ധിച്ച കണക്കാണ് കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിലുള്ളത്. യുവാക്കളെക്കാൾ അധികം യുവതികളാണ് കേരളത്തിൽ തൊഴിൽ രഹിതർ. സംസ്ഥാനത്ത് പതിനഞ്ചിനും ഇരുപത്തിയൊൻപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളിൽ നാൽപ്പത്തിയാറ് ദശാംശം ആറ് ശതമാനവും തൊഴിൽ രഹിതരാണ്. ഈ പ്രായ വിഭാഗത്തിൽപ്പെട്ട യുവാക്കളിൽ ഇരുപത്തിനാല് ദശാംശം മൂന്ന് ശതമാനം തൊഴിൽ രഹിതർ ആണെന്നാണ് കേന്ദ്ര സർവേയിൽ കണ്ടെത്തിയിരിക്കുന്നത്. കേരളത്തിന് പുറമെ ജമ്മു കാശ്മീർ, തെലങ്കാന, രാജസ്ഥാൻ, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിലാണ് തൊഴിലില്ലായ്മ ഏറ്റവും കൂടുതൽ. തൊഴിലില്ലായ്മ നിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം ഡൽഹിയാണ്, മൂന്ന് ദശാംശം ഒന്ന് ശതമാനം. ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും തൊഴിലില്ലായ്മ നിരക്ക് സംബന്ധിച്ച റിപ്പോർട്ടാണ് പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. രാജ്യത്ത് ഈ കാലയളവിൽ തൊഴിലില്ലായ്മ നിരക്ക് പതിനേഴ് ശതമാനം ആണെന്നാണ് സർവേയിൽ വിശദീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഡിസംബർ കാലയളവിൽ ഇത് പതിനാറ് ദശാംശം അഞ്ച് ശതമാനം ആയിരുന്നു. സർവേയിൽ കറണ്ട് വീക്ക്ലി സ്റ്റാറ്റസ് അടിസ്ഥാനത്തിലാണ് ഈ തൊഴിലില്ലായ്മ നിരക്ക് കണ്ടെത്തിയിരിക്കുന്നത്. കേരളത്തിൽ തൊഴിലില്ലായ്മ നിരക്ക് ദേശീയ ശരാശരിയേക്കാൾ ഇരട്ടിയിലധികമായി തുടരുന്നതായി മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നു. ബജറ്റിന് മുന്നോടിയായി സർക്കാർ പുറത്തുവിട്ട സാമ്പത്തിക അവലോകന റിപ്പോർട്ടിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നത്. തൊഴിലില്ലായ്മ നിരക്കിൽ മുൻ വർഷത്തേക്കാൾ നേരിയ കുറവ് രേഖപ്പെടുത്തുമ്പോഴും ദേശീയ ശരാശരിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇരട്ടിയോളം കൂടുതലാണെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ അനുസരിച്ച് ദേശീയ തലത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് മൂന്ന് ദശാംശം രണ്ട് ശതമാനമാണ്. സംസ്ഥാനത്ത് ഇത് ഏഴ് ദശാംശം പൂജ്യം ശതമാനമാണെന്ന് സാമ്പത്തിക അവലോകന റിപ്പോർട്ടിൽ പറയുന്നു. പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ അനുസരിച്ച് തൊഴിൽ സേനയിലെ തൊഴിൽ രഹിതരായ വ്യക്തികളുടെ ശതമാനമാണ് തൊഴിലില്ലായ്മ നിരക്കായി രേഖപ്പെടുത്തുന്നത്. ഈ കണക്കുകൾ പ്രകാരം രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ നാല് ദശാംശം രണ്ട് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ മൂന്ന് ദശാംശം രണ്ട് ശതമാനമായി കുറഞ്ഞു. ഈ കാലയളവിൽ കേരളത്തിലും ക്രമാനുഗതമായ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുൻ വർഷം പത്ത് ദശാംശം ഒന്നായിരുന്ന നിരക്കാണ് സംസ്ഥാനത്ത് ഏഴ് ദശാംശം പൂജ്യം എന്ന നിലയിലേക്ക് എത്തിയത്. തൊഴിലില്ലായ്മ നിരക്ക് പുരുഷന്മാർക്കിടയിൽ നാല് ദശാംശം എട്ട് ശതമാനവും സ്ത്രീകൾക്കിടയിൽ പത്ത് ദശാംശം ഏഴ് ശതമാനവുമാണ് എന്ന് സാമ്പത്തിക അവലോകന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിലെ കണക്കുകൾ പ്രകാരം തൊഴിലന്വേഷകരുടെ എണ്ണം കുറഞ്ഞതായും സാമ്പത്തിക അവലോകന റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്നിന് സംസ്ഥാനത്ത് തൊഴിലന്വേഷകരുടെ എണ്ണം മുപ്പത്തിനാല് ദശാംശം ഒൻപത് ലക്ഷമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ ഇത് ഇരുപത്തെട്ട് ദശാംശം ആറ് ശതമാനമായിരുന്നു. ഏറ്റവും ഒടുവിലെ കണക്ക് പ്രകാരം സംസ്ഥാനത്തെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്നവരുടെ എണ്ണം ഇരുപത്തെട്ട് ലക്ഷത്തി നാലായിരം ആണെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നാൽപ്പത് ദശാംശം മൂന്ന് ലക്ഷം തൊഴിലന്വേഷകരാണ് ഉണ്ടായിരുന്നത് എങ്കിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിമൂന്ന് എത്തുമ്പോഴേക്കും ഇത് കുറയുകയാണ്. അഖിലേന്ത്യാ തലത്തിൽ നിന്നും വ്യത്യസ്തമായി കേരളത്തിൽ തൊഴിലന്വേഷകരിൽ രജിസ്റ്റർ ചെയ്തതിൽ പകുതിയിലധികവും സ്ത്രീകളാണ്.
ആകെയുള്ള തൊഴിലന്വേഷകരിൽ അറുപത്തിമൂന്ന് ദശാംശം എട്ട് ആറ് ശതമാനവും സ്ത്രീകളാണ്. എസ് എൽ സിക്ക് താഴെ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരിൽ ആറ് ദശാംശം അഞ്ച് ശതമാനം മാത്രമാണ് തൊഴിലിന് വേണ്ടി രജിസ്റ്റർ ചെയ്തത്. അതേസമയം രജിസ്റ്റർ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ പേരും എസ് എൽ സി വിദ്യാഭ്യാസം ഉള്ളവരാണ്. നാൽപ്പത്തിമൂന്ന് ദശാംശം നാല് ശതമാനം പേരാണ് ഈ വിഭാഗത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. തൊഴിൽപരമായി നോക്കുമ്പോൾ രണ്ട് ദശാംശം അഞ്ച് ലക്ഷം, ഏകദേശം രണ്ടര ലക്ഷം പേരാണ് പ്രൊഫഷണൽ സാങ്കേതിക യോഗ്യതയുള്ള തൊഴിലിന് വേണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ അറുപത്തിമൂന്ന് ദശാംശം ഏഴ് ശതമാനവും I T I, diploma, engineering ബിരുദധാരികളായ തൊഴിലന്വേഷകരാണ്. നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് എഞ്ചിനീയറിംഗ് ബിരുദധാരികളും എണ്ണായിരത്തി മുന്നൂറ്റിയെട്ട് മെഡിക്കൽ ബിരുദധാരികളും ഒരു ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് എൽ എൽ ബി അടക്കമുള്ള മറ്റ് പ്രൊഫഷണൽ ബിരുദധാരികളും ഉൾപ്പെടുന്നതാണ് ഈ കണക്കുകൾ. തൊഴിലന്വേഷകരുടെ എണ്ണത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയാണ്. ആകെ നാല് ലക്ഷത്തി അറുപതിനായിരം പേരാണ് തിരുവനന്തപുരത്ത് നിന്നും രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ മൂന്ന് ലക്ഷം പേർ സ്ത്രീകളും ഒന്നര ലക്ഷം പേർ പുരുഷന്മാരുമാണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന കൊല്ലം ജില്ലയിൽ മൂന്നര ലക്ഷത്തോളം ആളുകളാണ് തൊഴിൽ അന്വേഷിച്ചിട്ടുള്ളത്. ഏറ്റവും കുറവ് തൊഴിലന്വേഷണമുള്ള ജില്ല കാസർഗോഡാണ്. പൂജ്യം ദശാംശം എട്ട് ലക്ഷം പേരാണ് ഇവിടെ, അതായത് ഒരു ലക്ഷത്തിനും താഴേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതേസമയം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയുള്ള നിയമനത്തിൽ ഗണ്യമായ വർധനവ് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിനായിരത്തി എഴുന്നൂറ്റി അഞ്ച് ഉദ്യോഗസ്ഥരായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ വഴിയുള്ള നിയമനം പതിനാലായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ടായി ഉയർന്നിരുന്നു. സി പി എം പാർട്ടി പ്രവർത്തകർക്ക് കൃത്യമായി തൊഴിൽ നൽകുന്നതിൽ പാർട്ടിക്ക് നിർബന്ധമുണ്ട്. ഇലക്ഷനിൽ തോൽക്കുമെന്ന പാർട്ടിക്ക് നന്നായി അറിയാം. അതിനാൽ എത്രയും വേഗം പ്രവർത്തകരെ ഈ സേഫാക്കാനാണ് തീരുമാനം. സി പി എം സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. തിരുവനന്തപുരം നഗരസഭയിലെ താൽക്കാലിക നിയമനം സംബന്ധിച്ച് മേയർ ആര്യ രാജേന്ദ്രന്റെ കത്ത് പുറത്തായിട്ട് അധിക നാളായിട്ടില്ല. കരാർ നിയമനത്തിന് പാർട്ടി മുൻഗണനാ ലിസ്റ്റ് ആവശ്യപ്പെട്ട് അന്നത്തെ സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പന് മേയർ ആര്യ രാജേന്ദ്രൻ കത്തയച്ചത് വലിയ വാർത്തയായിരുന്നു. ആരോഗ്യമേഖലയിലെ ഒഴിവിലെ തസ്തികകളുടെ എണ്ണമടക്കം മേയറുടെ ഔദ്യോഗിക ലെറ്റർ പാഡിൽ എഴുതിയ കത്താണ് പുറത്തു വന്നത്. കത്തയച്ചില്ല എന്ന് മേയറും കത്ത് കിട്ടിയിട്ടില്ല എന്ന് ആനാവൂർ നാഗപ്പന് വിശദീകരിച്ചപ്പോൾ സ്വജനപക്ഷപാതവും സത്യപ്രതിജ്ഞാ ലംഘനവും ആരോപിച്ച മേയർക്കെതിരെ പ്രക്ഷോഭവും പ്രതിപക്ഷം ശക്തമാക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്തായാലും തൊഴിലന്വേഷകരുടെ എണ്ണം കുറഞ്ഞത് വെറുതെയല്ല, അന്വേഷിച്ചിട്ടും അത് കിട്ടാൻ പോകുന്നില്ല എന്നുള്ളൊരു വിശ്വാസവും ഉറപ്പുമാണ് അതിന് പിന്നിലെന്ന വിമർശനവും ഉണ്ട്. എന്നാലും കരാർ നിയമനത്തിലെ കത്ത് വിവാദത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ സംഘർഷമുണ്ടായി. കോർപ്പറേഷനിലെ കരാർ നിയമനത്തിന് പാർട്ടി പട്ടിക തേടി ജില്ലാ സെക്രട്ടറിക്ക് മേയർ കത്തയച്ച വിവാദം മുറുകവെ പാർലമെന്ററി പാർട്ടി നേതാവിന്റെ സമാന കത്തും പുറത്തുവന്നു. കൗൺസിലർ അനിൽ ആനാവൂർ നാഗപ്പന് അയച്ച കത്താണ് പുറത്തുവന്നത്. എസ് ഐ ടി ആശുപത്രിയോട് ചേർന്ന വിശ്രമ കേന്ദ്രങ്ങളിലെ നിയമനത്തിനായി പാർട്ടി പട്ടിക തേടിയായിരുന്നു കത്ത്. മാനേജർ അടക്കം ഒൻപത് തസ്തികയിലേക്കാണ് പാർട്ടി പട്ടിക ആവശ്യപ്പെട്ടത്. ഒക്ടോബർ ഇരുപത്തിനാലിന് അയച്ച കത്താണ് പുറത്തുവന്നത്. മൂന്ന് തസ്തികകളിലേക്കായി ഒൻപത് പേരെ ആവശ്യമുണ്ടെന്നാണ് കത്തിൽ പറയുന്നത്. ഇത്തരം ഒരു കത്ത് താൻ കണ്ടിട്ടില്ല എന്നാണ് ആനാവൂർ പറയുന്നത്. കത്ത് വ്യാജമാണെന്ന് ഇപ്പോൾ പറയാനാകില്ല. മേയറോട് സംസാരിച്ച ശേഷം പ്രതികരിക്കാം. ഗൗരവകരമായിട്ടുള്ള പ്രശ്നമാണ്. ഇതുമായി ബന്ധപ്പെട്ട മറ്റു നേതാക്കളെ ആരെയും വിളിച്ച് വിശദീകരണം തേടിയിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതേ അവസ്ഥ തന്നെയാണ് സംസ്ഥാനത്ത് ഒട്ടാകെയുള്ളത്. അതായത് നാളെ മുതൽ കേരളത്തിൽ നടക്കാൻ പോകുന്നത് ഇതുതന്നെയാണ്. പാർട്ടി കത്തുണ്ടെങ്കിൽ കേരളത്തിൽ ജോലി കിട്ടും, ഇല്ലെങ്കിൽ വീട്ടിലിരിക്കണം.